ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിന്ന് ലഞ്ചിന് ഉണ്ടാക്കുന്നത് ഒരു palak curry അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ palak എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ല ഒരു ലീഫി വെജിറ്റബിളാണ്. നമ്മുടെ അയൺ കണ്ടൻറ്റ് കൂടാനും നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ലീഫി വെജിറ്റബിളാണ്. നമ്മൾ ഈ ഒരു കറിയിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡയറ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കറി കൂടിയാണത്. ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ വേവുന്നൊരു പരിപ്പാണ്. അപ്പോൾ പരിപ്പ് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ palak ചീര നന്നായി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 8 അല്ലി വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് സവാളയും കൂടി ഇട്ട് നന്നായി ഒന്ന് ചതക്കിയെടുക്കാം. ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്. ഇതുപോലെ ഒരു കല്ലിലിട്ട് ചതക്കിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ മതിയാവും കുക്കറിൽ. ഇനി കുക്കറില്ലെങ്കിൽ നോർമലായിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ ഒരു 15 മിനിറ്റ് മാത്രം മതിയാവും ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടാൻ. ഇനി നന്നായി വെന്ത ഈ ഒരു പരിപ്പിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള palak ഇട്ട് കൊടുക്കാം. palak ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇഞ്ചിക്കറിയാണ്. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 4-5 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വറ്റൽമുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ തന്നെ 3 ടീസ്പൂൺ ഇഞ്ചി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി നന്നായി ഒന്ന് മൂത്ത് വരണം. അതുവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പുളി ആവശ്യമുണ്ട്. ഞാൻ ഇത്ര അളവിൽ പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പകുതി സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ 2 തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ ചെറുതായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ചെറുതായി ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഒരു 1/4 കപ്പ് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ ഈ ഒരു സ്റ്റേജ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമ്മൾ palakcurry റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ചതക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ തന്നെ സവാള, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി ഞാൻ അതിലോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെളുത്തുള്ളിയും സവാളയൊക്കെ ചതക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ 2-3 വറ്റൽമുളകും കൂടി ചതക്കിയിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പൊടികളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും പാലക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 3-4 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള palak curry റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.